ഹലോ ഹലോ ആ ലാഗത്തില്ലേ ആക്ച്വലി കുറച്ച് കാര്യം സംസാരിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു ആയിക്കോട്ടെ ഓക്കെ ഞാൻ ആക്ച്വലി എന്റെ പേര് പറയണോ നിർബന്ധ ഞാൻ കേരളത്തിൽ നിന്നാണ് പക്ഷേ ഡീറ്റെയിൽസ് കുറച്ചൊന്നും ചെയ്താൽ നല്ല അതല്ല ചെലപ്പോ എങ്ങാനും പറഞ്ഞു പോയാൽ ഓക്കെ അപ്പം ഞാന് വരുന്നത് ഭയങ്കര ഓർത്തഡോക്സ് ആയ ഒരു മുസ്ലിം ഫാമിലിന്നാണ് അപ്പൊ നല്ല ഭയങ്കര ഓർത്തഡോക്സ് എന്ന് പറഞ്ഞ എന്റെ എന്ന് പറയുന്നത് ഇപ്പോ പല വീട്ടിലിപ്പോ ഇസ്ലാം എന്ന് പറയുന്നത് കൊറേക്കെ നോർമലൈസഡ് ആണ് പക്ഷെ എന്റെ വീട്ടിലിപ്പോഴും ഇഷാമരബിൻ്റെ ഇടയ്ക്ക് ഒന്നും പറയാൻ പാടില്ല നിസ്കാരം ഒത്ത് അതേപോലെ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം അതേപോലെ സിനിമ കാണാൻ പാടില്ല പാട്ട് കേൾക്കാൻ പാടില്ല അങ്ങനെയൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻ അത്യാവശ്യം നല്ല റെസ്ട്രിക്ഷൻ ആണ് അപ്പോൾ ചെറുപ്പം മുതലേ ഞാനും അങ്ങനെയാണ് ബ്രിങ് ചെയ്തത് ഇപ്പൊ ആണെന്നുണ്ടെങ്കിലും നല്ല വിശ്വാസിയായിരുന്നു അപ്പോൾ ഒരു സിക്സ് സിക്സ് സെവൻത്തിൽ ലൊക്കെ തന്നെ ഞാൻ നന്നായിട്ട് ഓതും നിസ്കരിക്കും ഒരു എയ്ത്ത് നയൻത്ത് ഒക്കെ ആകുമ്പോഴേക്കും ഞാൻ നല്ല വിശ്വാസിയാണ് നല്ല വിശ്വാസി എന്ന് പറഞ്ഞാൽ എനിക്ക് താജ് സ്വലാത്ത് കാണാപ്പാടറിയ അതേപോലെ സ്മാ ഉല്ല അറിയാം അതൊക്കെ ഇങ്ങനെ ക്ലിയർ ആയിട്ട് എന്നും ഇപ്പൊ ഇത് പ്രാർത്ഥന അങ്ങനെയൊക്കെ ആയിട്ട് ഫോളോ ചെയ്തിരുന്ന അപ്പോ അതേപോലെ എന്താണ് പക്ഷെ എന്റെ ഒരു വേ എന്ന് പറയുന്നത് ഞാൻ കുറച്ചുകൂടെ സ്പിരിച്വൽ ആയിരുന്നു സ്പിരിച്വൽ എന്ന് പറഞ്ഞാല് ഇപ്പൊ എല്ലാരും മുത്തുനബി മുത്തുനബി എന്ന് പറയുന്ന ആ ഒരു ഫീൽ അച് ഞാൻ എന്ന് പറയുന്നത് കുറെ കൂടെ ഉള്ള ാണ് ദൈവം അപ്പൊ അള്ളയാണ് നമ്മളെ നയിക്കുന്നത് എന്നുള്ള ആ ഒരു മൈൻഡിലായിരുന്നു പക്ഷെ എന്റെ പറയുന്നത് പറയണത് നബി ഭയങ്കര എങ്ങനെയാണോ മുഹമ്മദ് നബി അലൈഹി കാണുക അങ്ങനെ തന്നെയാണ് അവര് കാണത് പക്ഷെ ഞാൻ സ്പിരിച്വൽ ആയിരുന്നു. അപ്പൊ ആക്ച്വലി ഞാൻ ഇങ്ങനെ ഏടൊക്കെ ഓ ഇങ്ങനെ ഏടൊക്കെ എടുത്ത് വായിക്കുന്നത് അപ്പൊ നമ്മളെ ഏട് ഞാൻ സുങ്ങിയാണ് അപ്പൊ നമ്മളെ ഏട് പലതും മലയാളത്തിലൊക്കെ എഴുതിണ്ടാവൂല അപ്പൊ അതില് ഫസ്റ്റ് ഞാൻ ഒരു ഹദീസ് കണ്ടു അപ്പൊ ആ ഹദീസ് എന്ന് പറയുന്നത് ഈ ഹദീസ് ആയിരുന്നു സ്ത്രീകൾ നിങ്ങൾ കൃഷിയിടമാണ് നിങ്ങൾ ഇഷ്ടപോലെ വീളിറക്കുന്നതാണ് ഖുറാന ഖുറാനാണ് ആ ഓക്കേ എന്നിട്ട് ഞാൻ അത് സംഭവം ഞാൻ ഏഡില് കണ്ടതാണ് അപ്പൊ ഏട്ന്നാണ് ഞാൻ വായിച്ചത് അപ്പൊ അത് കണ്ടപ്പോൾ എനിക്കൊരു പ്രശ്നം തോന്നി ഇതെന്താ ഇങ്ങനെ ഒരു പ്രശ്നം തോന്നി എന്നിട്ട് അന്ന് ഞാൻ പ്ലസ് പത്തിലോ പ്ലസ് രണ്ടിലോ ആണ് എന്നിട്ട് ആ സമയത്ത് ഞാൻ എന്റെ ഒരു ഫ്രണ്ട് അവൾ മുസ്ലിം ആയിരുന്നു ആ ഞാൻ മുസ്ലിം സ്കൂളിലാണ് പഠിച്ചതൊക്കെ എനിക്ക് ഫ്രണ്ട്സ് മുസ്ലിംസേ ഉള്ളൂ ഹിന്ദൂസ് വളരെ റിലേറ്റീവ്ലി ഭയങ്കര കുറവാണ് അപ്പൊ ഞാൻ അവളടുത്ത് ഇതിങ്ങനെ അന്ന് ഡിസ്കസ് ചെയ്തത് എന്താ ഇങ്ങനെ ഇങ്ങനെ വരാൻ പാടുണ്ടോ വെച്ച് വെച്ചു അപ്പൊ അവൾ പറഞ്ഞു ആ അതൊന്നും അറിയില്ല നമുക്ക് അതൊന്നും അറിയില്ലല്ലോന്ന് പറഞ്ഞാൽ ഞാൻ അതങ്ങനെ വിട്ടു പിന്നെയും പിന്നെ അതങ്ങനെ പോയി പിന്നെ ഞാൻ അതിലങ്ങനെ കൂടുതൽ ആലോചിച്ചില്ല പിന്നെ പിന്നെ വരുന്നത് ഒരു പ്ലസ് വണ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ആ അപ്പോഴും ഞാൻ നല്ല ദീന ആയിട്ടൊക്കെ ആണ് പോകുന്നത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ ഞാൻ അന്നേ പറയായിരുന്നു ഇസ്ലാമിൽ ഇങ്ങനെ സ്ത്രീകളോട് ഇങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ശരിയല്ല എന്നുള്ള രീതിയിൽ കാരണം നമ്മള് കാണുകയാണെന്നുണ്ടെങ്കിൽ വേറെ അങ്ങനെ മുസ്ലിങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് സുന്നയാക്ക് കുറച്ചു കൂടെ ഞാൻ പിന്നെ നല്ലൊരു മുസ്ലിം ഓർത്തഡോക്സ് ഏരിയൻ ആയതുകൊണ്ട് തന്നെ എല്ലാ പെൺകുട്ടിയാളും ചെറിയ ഏജിൽ തന്നെ കെട്ടിച്ച് വിടുക അങ്ങനെ പഠിക്കാനൊന്നും അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല അപ്പൊ എന്റെ ഫാമിലിയിലാണെന്നെങ്കിലും അധികം എഡ്യൂക്കേഷൻ ഒന്നും അത്ര ഇമ്പോർട്ടൻസ് ഒരു ഫാമിലി ആണ് അപ്പൊ അത് പറയാൻ കാരണംന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മാന്റെ അമ്മനെ കെട്ടിച്ച് വിട്ട ഫാമിലി എന്ന് വെച്ചാ എൻറെ ഫാമിലിന്നും അത്യാവശ്യം പഠിക്കുന്ന ഒരാളായിട്ടും പഠിക്കാൻ പോവേണ്ട ഫാമിലി അത് പിന്നെ കുറച്ചുകൂടെ നമ്മുടെ ഈ കൾച്ചറും കൂടെ ഉണ്ട് ഫുള്ള് ഇങ്ങനെ റിലീജിയൻ അല്ല പക്ഷെ ഒരു റിലീജിയസ് ഫാക്ടറും ഉണ്ട് അങ്ങനെ ഞാനിങ്ങനെ ഇതിനെതിരെ പറയുന്നു നമ്മള് മുസ്ലിങ്ങളാണ് കൂടുതൽ വേഗം കെട്ടിച്ച് വിടുന്നത് അതൊരു ശരിയല്ല അന്ന് എനിക്ക് അറിയായിരുന്നു ഇപ്പോ എന്റെ വീട്ടിൽ എന്ന് പറഞ്ഞാല് കൊറച്ച് ഒരു വേറെ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ അങ്ങനെ അന്നേ വിചാരിക്കുമായിരുന്നു എനിക്ക് ഇതിന് ഒക്കെ എസ്കേപ്പ് ആവണം ഉള്ള ആകെ ഒരു വഴി എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ആണ് നല്ലൊരു എഡ്യൂക്കേഷൻ വേണം അപ്പൊ ഞാൻ നന്നായി പഠിക്കുമായിരുന്നു ഇപ്പൊ ടെൻത്തിൽ എ പ്ലസ് ട്വൽത്തിൽ എ പ്ലസ് അങ്ങനെ നല്ലൊരു പെർഫോമൻസ് ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോവുമായിരുന്നു പിന്നെ പിന്നെ ഒരു കാര്യം കൂടി ഇങ്ങ് മെൻഷൻ എന്താ വെച്ചാൽ ഉമ്മ ഭയങ്കര ആയിരുന്നു. പക്ഷെ എന്നാലും ഉമ്മ ഇങ്ങനെ പഴയ മലയാള പാട്ടുകളൊക്കെ അന്ന് കേൾക്കുമായിരുന്നു ഇപ്പൊ ഞാൻ എയ്ത്തിലും നയൻത്തിലൊക്കെ ആവുന്ന സമയത്ത് നന്നായിട്ട് പാട്ടൊക്കെ കേൾക്കും ഉമ്മ ഇങ്ങനെ റേഡിയോ വെക്കും അപ്പൊ റേഡിയോ വെച്ചക്കാണ്ട് ഞാൻ പാട്ടൊക്കെ പഠിക്കുന്നത് അങ്ങനെയാണ് അതേപോലെ ഉമ്മാക്ക് ഇങ്ങനെ ഉമ്മ പഠിച്ചതൊരു ഹിന്ദു സ്കൂളിലും ഹിന്ദു ഫ്രണ്ട്സൊക്കെ ആയിട്ട് അവര് ചെറിയൊരു ചായ ബന്ധക്കെ ഉണ്ട് പക്ഷെ എന്നാലും ഉമ്മാക്കമ്മാൻ്റെ വിശ്വാസം ഉണ്ടായിരുന്നു പക്ഷെ ഒരു ടെൻത്ത് കഴിഞ്ഞ് ഞാനൊരു പ്ലസ് വൺ പ്ലസ് ടു ആയപ്പോ ഉമ്മ കംപ്ലീറ്റ് മാറാൻ തുടങ്ങി അപ്പൊ പിന്നെ വീട്ടിൽ ഇങ്ങനെ റേഡിയോ വെക്കാണ്ടായി പിന്നെ ഇങ്ങനെ അധികം ഇതൊന്നും വരാണ്ടായി പാട്ടുകളൊന്നും ഇങ്ങനെ വേറെ ആരും ഇല്ലായിരുന്നു ഇപ്പൊ ഗൾഫിൽ പോയി വന്നതിന് ശേഷമാണ് അത് അതൊരു ഫാക്ടർ ആയിരിക്കും നിങ്ങൾക്ക് പിന്നെയാണ് മനസ്സിലായി വഹാബിസത്തിന്റെ ഒരു സ്വാധീനം കൂടുതലാണ് അപ്പൊ ഈ വഹാബി ഇസ്ലാം എന്ന് പറഞ്ഞ കുറച്ച് എക്സ്ട്രീം ഇസ്ലാം അതുകൊണ്ടാവും പിന്നെ കാക്ക എന്ന് പറയുന്നതും എനിക്ക് ഒരു ബ്രദറാണ് ഉള്ളത് ഇത് ചിലപ്പോ എനിക്ക് അറിഞ്ഞൂടെ കേൾക്കാൻ ചാൻസ് ഒന്നും ഇല്ല കാരണം ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും കേൾക്കാതെ ആൾക്കാരാണ് ആ ആ അപ്പോ കാക്ക ആണെന്നുണ്ടെങ്കിലും ഭയങ്കര റെലീജ അത്ര അല്ലായിരുന്നു ആദ്യം പക്ഷെ പിന്നെ അവന്റെ പേഴ്സണൽ ലൈഫിലെ കുറച്ച് കാര്യങ്ങൾ കാരണം അവൻ ഭയങ്കര ആയിട്ട് മാറി അപ്പോ ആ അങ്ങനെ ഞാൻ പിന്നെ ടെൻത്ത് കഴിഞ്ഞു ട്വൽത്ത് കഴിഞ്ഞു ഞാൻ എൻട്രൻസ് പ്രിപ്പറേഷനൊക്കെ ആയിട്ട് നന്നായിട്ട് ഇന്ത്യയിൽ തന്നെ ഒരു നന്നായിട്ട് ഒരു പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ പഠിക്കാൻ കെ അപ്പൊ അവിടെ പഠിക്കാൻ കയറിയ സമയത്താണ് കുറച്ചുകൂടെ എനിക്ക് എക്സ്പോഷർ കിട്ടുന്നത് അതായത് എന്റെ വീട്ടിൽ ഞാൻ നന്നായിട്ട് റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് റെസ്ട്രിക്റ്റഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോവലോ ഒന്നും ഉണ്ടാവില്ല ജസ്റ്റ് പഠിത്തം വീട് പഠിത്തം വീട് അത്രേ ഉള്ളു അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് ഒരു ലൈഫ് ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും എനിക്ക് അങ്ങനെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയാന് വെച്ചിട്ട് ആരും ഇല്ലായിരുന്നു അങ്ങനെ ഞാൻ കോളേജിൽ എത്തിയപ്പോൾ അപ്പൊ റിലീജിയസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാം അപ്പൊ എന്റെ ഫസ്റ്റ് ഞാൻ ഇങ്ങനെ കൊറേ ആൾക്കാരായിട്ട് കണ്ടു കൊറേ ആൾക്കാരായിട്ട് മിങ്ങൾ ചെയ്തു അപ്പൊ എന്റെ മനസ്സിൽ വരുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു അതായത് ഇപ്പോ ഇവര് ഇനിക്ക് നല്ലൊരു ഫ്രണ്ട്സിന് നിന്ന് കിട്ടണം അപ്പൊ ഞങ്ങനെ ആലോചിക്കുമ്പോൾ ഇവരെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഹിന്ദുസായിരുന്നു അത് അപ്പൊ ഈ നാളെ ഇനിയിപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മരിച്ചു ചെല്ലുമ്പം അവര് പലരും ഇന്നേക്കാളേറെ ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഉള്ള ആൾക്കാരാണ് പക്ഷെ അവര് നരകത്തിലും ഞാൻ സ്വർഗത്തിലും അതെനിക്കാണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അതായിരുന്നു എന്റെ ഫസ്റ്റത്തെ പ്രോബ്ലം അങ്ങനെ ഞാന് അതവിടെ വെച്ചു പക്ഷെ ഈ ഒരു ക്വസ്റ്റിൻ എപ്പോഴും എന്റെ മനസ്സിലുണ്ടായി പിന്നെ അങ്ങനെ എന്താണ് ഒരു സെക്കൻഡ് ഇയർ സെക്കൻഡ് ഇയർ ആയ സമയത്ത് പിന്നെ കോവിഡ് ഒക്കെ വന്നു കോവിഡ് വന്ന സമയത്താണ് ആക്ച്വലി ഞാന് ുള്ളതിനേക്കാളും കൂടുതൽ ആ ഒരു സമയത്ത് ഒരു മല്ലു അനലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ട് അപ്പൊ ആ ചാനൽ കുറച്ചുകൂടെ മോഡേൺ വേൾഡ് എങ്ങനെയെന്നുള്ളതിനെ കുറിച്ച് ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ചാനൽ അപ്പൊ അത് കണ്ടപ്പോൾ ഞാൻ ഈ പഴയ പഴയകാലം പുതിയ കാലം എന്നുള്ളത് ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും അപ്പൊ നമ്മള് പഴയ കാലത്ത് പഠിക്കുമ്പോൾ മുൻസാസ്ലിന്റെ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ അതിങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അതായത് അവര് അവിടെ സ്വർഗത്തിനെ വിവരിച്ചതും അതേപോലെ എന്താണ് ആ അന്നത്തെ കാലഘട്ടത്തിന് വിവരിച്ചതും അപ്പൊ എനിക്ക് അന്നൊക്കെ അത് ഭയങ്കര പ്രിമിറ്റീവ് ഐഡിയ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അതായത് ഇപ്പോൾ എന്താണ് ആട്ടിന്റെ എന്താണ് കറി ഉണ്ടാക്കി അതൊക്കെ ആട്ടിൻ കറി ഉണ്ടാക്കുന്നൊക്കെ ഭയങ്കര സംഭവമായിട്ട് പറയാ അതേപോലെ ഇങ്ങനെ മെത്ത എന്തെങ്കിലും ഇങ്ങനെ കിടക്കാനുള്ളതൊക്കെ ഭയങ്കര സംഭവമായിട്ട് പറയാ അപ്പൊ അതൊക്കെ എനിക്ക് ഒരു സൊസൈറ്റി എത്രയും ബാക്ക്വേർഡ് ആയിരുന്നു എന്നുള്ളതിന്റെ ഒരു ഫീൽ ആണ് കിട്ടുന്നത് അപ്പോൾ അങ്ങനെ ആലോചിച്ചു നോക്കുമ്പോൾ ഒരു വരുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് സൊസൈറ്റി എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഇമ്പ്രൂവ്ഡ് ആയിരിക്കും അപ്പോൾ ഈ പ്രിമിറ്റീവ് സൊസൈറ്റി ആകുമ്പോൾ അവിടെ ഉണ്ടാവുന്ന തോട്ട്സും കുറച്ചും പ്രിമിറ്റീവ് ആവും അപ്പൊ എന്തുകൊണ്ട് ഈ തോട്ട്സ് ഒക്കെ ഒരാളുടെ ആയിക്കൂടാ അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ തന്നെ ആവണമെന്ന് എന്താ നിർബന്ധം ഒരു തോട്ട് ഉണ്ടായി പക്ഷെ പിന്നെ കൊഴപ്പല്ല ഞാൻ ഇന്റെ ഒരു വേ ഓഫ് വിശ്വാസം ഇതൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ പോയി അങ്ങനെ ഒരു തേർഡ് ഇയർ ഫോർത്ത് ഇയർ ഇങ്ങനെ അങ്ങനെ കഴിഞ്ഞ് ഒരു ഫോർത്ത് ഇയർ ആകുമ്പോഴാണ് ആക്ച്വലി ഞാൻ കുറച്ചുകൂടെ റിലീജിയനായിട്ട് കുറച്ചുകൂടെ ഞാൻ പഠിക്കാൻ തുടങ്ങുന്നത് അപ്പോ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തോന്നി പിന്നെ കുറെ കഴിഞ്ഞിട്ടു ശേഷമാണ് ഞാൻ ഇസ്ലാമിൽ ഇങ്ങനെ അടിമത്തത്തിന്റെ കാര്യങ്ങളും ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഭയങ്കര ന്യൂനതകളായിട്ട് ഞാൻ അറിഞ്ഞ് അറിയുന്നത് അപ്പോഴാണ് അപ്പോൾ പിന്നെ ഒരു ഫോർത്ത് ഇയർ ആയപ്പോൾ എനിക്ക് കംപ്ലീറ്റ് മതം എന്നുള്ള വിശ്വാസം മതം എന്നുള്ളത് തെറ്റാണ് ചിലപ്പോ ഒരു ദൈവം ഉണ്ടാവും ഇരിക്കും പക്ഷെ അത് നിനക്ക് അറിയില്ല ഇനിയിപ്പൊ അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിലും ആ ദൈവം എന്നെ ശിക്ഷിക്കും എനിക്ക് തോന്നുന്നില്ല അങ്ങനല്ല ഒരുപാടിപ്പൊ ഫസ്റ്റ് നമ്മളൊക്കെ പറയുമ്പോ നല്ലൊരു മനുഷ്യനാവണം എന്നുള്ളതാണ് എന്റെ മനസ്സിൽ ഫസ്റ്റ് വരാം അപ്പോൾ എന്താണ് നല്ല മനുഷ്യൻ എന്നുള്ളതായി അടുത്ത ക്വസ്റ്റ്യൻ ഇപ്പൊ നമുക്കൊരു അപ്പോൾ വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാനും നമ്മള് നല്ല കാര്യം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജൈവത്തിന് ശിക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരിതില് ഞാൻ എൻ്റെതായ ഒരു വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ പോയി പക്ഷെ ആ അതങ്ങനെ ഒന്നു ഇപ്പൊ ആക്ച്വലി ഞാൻ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം അപ്പൊ ഞാൻ കോളേജ് കഴിഞ്ഞു കോളേജ് കഴിഞ്ഞിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ നല്ലൊരു കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു അപ്പൊ അറിയാലോ ഇപ്പൊ എന്റെ ഫാമിലി എന്ന് പറയുന്നത് നല്ല ഓർത്തഡോക്സ് ആയിരിക്കുന്നത് അപ്പൊ എന്റെ വീട്ടില് ഒരുവിധം എല്ലാരെയും കുറച്ച് ഏളി ഏജിൽ തന്നെ കെട്ടിച്ചു വിട്ടുണ്ട് പക്ഷേ സ്റ്റിൽ എന്നെ കെട്ടിച്ചു വിടാണ്ട് നിന്നത് ഇങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉമ്മാന്റെ ഒരു മാരേജ് ലൈഫിൽ ഉണ്ടായോടുകൂടെയാണ് പിന്നെ വേറെ റീസൺന്ന് പറയുന്നത് ഞാൻ നന്നായി പഠിക്കുകയും ചെയ്യരുത് പക്ഷെ ഇപ്പൊ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ മാരേജ് പ്രൊപ്പോസല് അങ്ങനെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് അപ്പോൾ അവരുടെ ഫസ്റ്റ് കൺസിഡറേഷൻ എന്ന് പറയുന്നത് ഇസ്ലാമിക് ആണ് ആണെന്നുള്ളതാണ് അപ്പൊ വീട്ടിലൊന്നും അറിയില്ല ഞാൻ ഇങ്ങനെ ഒരു എന്നൊന്നും അറിയില്ല ഞാൻ ഇങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമ്പോൾ വീട്ടിലൊക്കെ ഇങ്ങനെ സംസാരിക്കും അതായത് ഇപ്പൊ ഇത് പറയുന്നത് തെറ്റാണെന്ന് അറിയില്ല ഉമ്മ ഇമ്മക്ക് ഉമ്മ ആക്ച്വലി രണ്ട് സൈഡും ആലയ്ക്കുന്ന ആളാണ് കാരണം എപ്പോഴും മതം നിന്ന് പിടിക്കുന്ന ആളല്ലെങ്കിൽ പോലും ചില സമയത്ത് ഉമ്മന്റെ ആ ഒരു ഇസ്ലാം എന്നുള്ള തോട്ട് പുറത്തേക്ക് വരും അതായത് ഇപ്പോ ആരെങ്കിലും മരിച്ചാല് വേറെ മതത്തിലുള്ള ആൾക്കാർ മരിച്ചാല് അവര് തീർന്നു എന്നോ അല്ലെങ്കി അവരെ ചത്തു എന്നോ പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പൊ ഞാൻ അമ്മാനെ ക്വസ്റ്റ്യൻ ചെയ്യും ഇത് ഒരു റെസ്പെക്റ്റ് അല്ലല്ലോ നിങ്ങൾ ചെയ്യുന്നത് പക്ഷെ അമ്മ അതിനെ അപ്പൊ തന്നെ ഡിഫെൻഡ് ചെയ്യുകയും ചെയ്യും ശരിയാണ് ഇങ്ങനെ അല്ല പറയണ്ടത് ഉമ്മ അത് അപ്പൊ തോന്നും ചെയ്യലുണ്ട് പിന്നെ അതേപോലെ എന്തെങ്കിലും മതത്തിന്റെ കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ പറയും അത് തെറ്റാണ് നമ്മുടെ ഇവിടെ ഇങ്ങനെ ലാഹ ഇല്ലെന്നാണ് പബ്ലിക്കായിട്ട് വിളിച്ചു പറയുന്നത് ശരിക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഇന്ത്യ പോലുള്ളൊരു ഡെമ ഡെമോക്രാറ്റിക് കൺട്രിയിൽ എന്നൊക്കെ ഞാൻ പറയുമ്പോ അപ്പൊ അവർക്ക് ആക്ച്വലി പേടി ഉണ്ട് പക്ഷെ അവര് എന്താണ് അവർക്ക് അറിയാം ഞാൻ എന്തൊക്കെയോ വേറെന്തൊക്കെയോ തോട്ട് ആണ് പക്ഷെ അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട് ഞാൻ നിസ്കരിച്ചു കഴിക്കുമ്പോൾ ഞാൻ നിസ്കരിച്ചു പറയും അങ്ങനെ കംപ്ലീറ്റ് ഫേക്ക് ചെയ്ത് പോവാ അതിനിടക്ക് ഇതിന്റെ പാരലായിട്ടന്നെ ഇനിക്കൊരു പറയാനുള്ള കാര്യം ആക്ച്വലി ഇനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട് റിലേഷൻഷിപ്പ് പറയുന്നത് വേറെ ആക്ച്വലി വേറെ റിലീജിയനിലുള്ള ആളാണ് അപ്പൊ അതാണ് ഇപ്പൊ ആക്ച്വലി ഞാൻ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഇഷ്ടം ആക്ച്വലി എനിക്ക് വീട്ടില് ഫേ എന്താണ് ഫേക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു പക്ഷെ ഈയൊരു റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു പരിധി വരെ ഫേക്ക് ചെയ്യാൻ പറ്റുന്നുള്ളു അതിൽ കൂടുതലും എനിക്ക് അത് ഫേക്ക് ചെയ്യാൻ പറ്റും തോന്നില്ല പക്ഷേ ഞാൻ എന്തുകൊണ്ടെന്നിട്ടും ഇപ്പൊ എനിക്ക് വേണ്ടിയിട്ട് എന്റെ കൂടെ നിന്ന് പാരന്റ്സ് ആയിട്ടും എന്തുകൊണ്ട് ഞാൻ ആ റിലേഷൻഷിപ്പ് ചൂസ് ചെയ്തു എന്ന് എന്റെ അടുത്ത് ചോദിച്ചാൽ അതും പറയാൻ എനിക്ക് റീസൺ ഉണ്ട് അതായത് നമുക്ക് ഒരാളെ കണ്ട് ആ ആൾ നമുക്ക് അത്രയും പെർഫെക്റ്റ് ആണ് എന്ന് തോന്നിയിട്ട് കാരണം ഇതെന്ന് പറയുന്നത് ഒരുപാട് മുന്നേ ഉള്ള ആയിരുന്നു അപ്പോ ഞാനിത് മതം വിചാരിച്ചിട്ട് തന്നെ ഞാൻ ഒരു ടൈമിൽ സ്റ്റോപ്പ് ചെയ്തു അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ടാവും ഓ അതുകൊണ്ടാകും ഞാൻ മതം വിട്ടേ ആക്ച്വലി അങ്ങനെ അങ്ങനല്ലേ ഞാൻ റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്ത് മതമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കൺസേൺ. അപ്പോ മതത്തിൽ ഇത് തെറ്റാണ് ഞാൻ ഒരിക്കലും ഇത് ചെയ്തുകൂടാമെന്ന് വിചാരിച്ച് ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്തു ആ ഒരു ടൈമില് പിന്നെയാണ് ഞാൻ മതം എന്നുള്ളത് എന്താണ് കൂടുതൽ ഡീപ്പായിട്ട് അറിയണതും പിന്നെയാണ് എനിക്ക് ശരിക്കും വഞ്ചിക്കപ്പെട്ട ഫീലായി എനിക്ക് തോന്നിയത് കാരണം ഞാനത്രയും വിശ്വസിച്ച് ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തെ ഫോളോ ചെയ്തിട്ട് ലാസ്റ്റ് ഇത്രയും ഒരു പൊട്ട കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ലൈഫിൽ അത്രയും ഒരു ഇമ്പോർട്ടന്റ് പേഴ്സണൽ ലോസ് ആക്കിയിരുന്നുണ്ടെങ്കിൽ നിങ്ങക്ക് നാളെ ഞാൻ ഇതറിയുമ്പോൾ ചിലപ്പോൾ ഞാൻ ബ്രേക്ക് ആയേനെ ഒരു ഫീൽ കാരണം കൂടെയാണ് ഞാൻ അതന്നെ അങ്ങനെ തന്നെ പോട്ടെ അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്യാം വീട്ടുകാരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ട്രൈ ചെയ്യാം ഒരു മൈൻഡിൽ അങ്ങനെ പോയെ അപ്പോ

ആ ഡിസിഷൻസ് നമ്മൾ എല്ലാ വശങ്ങളും നന്നായിട്ട് ആലോചിച്ച് നമ്മുടെ പ്രയോറിറ്റിയും നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കുക അതിൽ ബോൾഡായിട്ട് നിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് ഉള്ള കാര്യം കാരണം നമ്മൾ നമ്മള് മനസാക്ഷി എന്നൊരു സാധനമുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി മതത്തിന് വേണ്ടി വിശ്വാസത്തിന് വേണ്ടി നമ്മൾ ബന്ധങ്ങൾ മുറിച്ച് കളഞ്ഞിടന്ന് തിരിച്ചു വീണ്ടും അങ്ങനെ എന്തെങ്കിലും ഒരു വിശ്വാസത്തിന് പുറത്ത് മുറിച്ച് കളയേണ്ടത് നല്ല ബന്ധങ്ങൾ എന്നുള്ള തിരിച്ചറിവുണ്ടാവുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് അപ്പൊ അത് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പിന്നീട് കുറ്റബോധമോ തെറ്റിദ്ധനമായി വേറെ തരത്തിൽ നമുക്കൊരു പിന്നെ വേറെ ഫീലിംഗ് ഒന്നും ഉണ്ടാവാത്ത തരത്തിൽ നന്നായിട്ട് ആലോചിച്ച് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം ബോൾഡ് ആയിട്ട് എടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം അപ്പൊ അതിലെന്താ വെച്ചാൽ അതിൽ ചില തെറ്റ് ശരി എന്നുള്ള കാര്യങ്ങൾ പല പേർസ്പെക്ടീവിൽ നോക്കുമ്പോൾ ഉണ്ടാവുന്ന കൺഫ്യൂഷൻസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ അതിലൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ശരിയായി ആലോചിക്കാൻ നന്നായിട്ട് ചിന്തിച്ച് എല്ലാ വശങ്ങളും ചിന്തിച്ച് എല്ലാം പരിഗണിച്ച് അതിന് പിന്നെ നമ്മളെ ആയിട്ട് അതിനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കുക എടുക്കുന്ന ഡിസിഷനിൽ ഉറച്ചു നിൽക്കുക ആയിട്ട് നിൽക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഞാൻ ആ കാര്യത്തിൽ എന്റെ ലൈഫിൽ ഞാൻ സ്വീകരിക്കുന്ന ഒരു സമീപനം അതാണ് നമ്മൾ ആലോചിച്ച് തീരുമാനം എടുക്കുക എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക പിന്നെ പിന്നെ ഫേക്കിംഗ് എന്ന് പറയുന്ന സാധനം ഒരു ഘട്ടം വരെ നട പോസിബിൾ ആവുള്ളൂ നമ്മൾക്കാസ്കരിച്ചു എന്ന് പറയണതും വിശ്വാസം ഇല്ലാതെ വിശ്വാസം ഉണ്ടെന്ന് പറയണതൊക്കെ അത് ഒരു ഒരു ഘട്ടം വരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും പക്ഷെ ആ കൊണ്ടുപോകുമ്പോഴും നമ്മൾ അതിനകത്ത് ഒട്ടും നമ്മളെ ലൈഫിൽ നമ്മൾ എപ്പോഴും എന്തൊക്കെയോ നമുക്ക് നമ്മളോടന്നെ ഒരു അമർശം ഉള്ളിൽ ഒതുക്കേണ്ടി വരും കാരണം നമ്മൾ വ്യക്തിത്വം മറച്ചു വെക്കുന്നത് എപ്പോഴും ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അപ്പോ അത് അത് ആദ്യം വ്യക്തിത്വം പ്രകടിപ്പിക്കണോ നമ്മുടെ വിശ്വാസം ആദർശത്തെ കുറിച്ചുള്ള സംസാരങ്ങളും അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് റിവീൽ ചെയ്യണോ അതോ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണോന്നുള്ളതൊക്കെ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള സിറ്റുവേഷൻസിനെ അനലൈസ് ചെയ്ത് മാത്രം എടുക്കേണ്ട തീരുമാനമാണ് ഒരു അഡ്വൈസ് ഒരു കണ്ടീഷൻ അല്ലല്ലോ അപ്പൊ നമുക്ക് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരു ഡിസിഷൻ പറയാനൊന്നും പറ്റില്ലല്ലോ അപ്പം ഇത്രേ ഉള്ളൂ നമ്മൾ പൂർണ്ണമായ ബോധ്യങ്ങളിൽ നിൽക്കുക ബോധ്യങ്ങളിൽ ഉറച്ചു നിൽക്കുക പ്രശ്നങ്ങൾ ഉണ്ടാവും അപ്പൊ ഞാനൊക്കെ ചെയ്യാറുള്ള ഒരു കാര്യം നമ്മൾ ഒരു ബോൾഡ് ഡിസിഷൻ എടുക്കുന്ന സമയത്ത് അതിന്റെ ഒരു പ്രശ്നങ്ങൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്നതിനെ കുറിച്ച് നമുക്കൊരു ഒരു മുൻധാരണ ഉണ്ടാവണം ഒരു കാൽക്കുലേഷൻ ഉണ്ടാവണം അപ്പൊ എങ്ങനെ നമ്മൾ തരണം ചെയ്യും എന്നതിനെ കുറിച്ച് ഒരു പ്ലാനിങ് ഉണ്ടാവണം ഒരു പ്ലാൻ എയും ഒരു പ്ലാൻ ബിയും ഉണ്ടാവണം പിന്നെ അതിന് നമ്മള് നമ്മളിങ്ങനെ ആലോചിക്കുമ്പോഴത്തെ അവസ്ഥ ആയിരിക്കും നമ്മൾ അനുഭവിക്കുമ്പോൾ ഉണ്ടാവുക മനസ്സിലായോ ഫീല് ആലോചിക്കുമ്പോ നമുക്കത് അനുഭവേദ്യ നമ്മളിങ്ങനെ സങ്കല്പിക്കണം ഭാവനയാണ് ഭാവനയില് സൂചി വെക്കുമ്പം നമുക്ക് വേദന ഉണ്ടാവില്ല മനസ്സിലായോ അപ്പൊ ആ ഫീല് വരുമ്പോ നമ്മൾ ആ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോ ഉള്ള ഒരു കാര്യത്തിന് നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളതും കൂടി വളരെ പ്രധാനാണ്. ഇമോഷണലി നമ്മൾ സ്റ്റെബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക പിന്നെ നമ്മളായിട്ട് ആരോടും ഇപ്പൊ നമ്മള് ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളെ എതിർക്കുന്ന ആളുകൾക്ക് എതിർക്കാൻ ചില കാരണങ്ങൾ ഉണ്ടാവും അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാവും അതിനെ നമ്മള് ഉൾക്കൊള്ളുക മനസ്സിലാക്കുക അവരോടും ആരോടും നമ്മൾ ശത്രുതയും വെറുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുക നമ്മളെ മനസ്സിലാക്കിയില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നമ്മൾ ആരോടും എന്താ പറയാ നമ്മളായിട്ട് ബന്ധങ്ങൾ മുറിക്കാനൊന്നും ശ്രമിക്കാതിരിക്കുക അതൊക്കെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം ഞാൻ നിങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞില്ല ഞാൻ ചെയ്യുന്ന ഒരു പ്രാക്ടീസ് ഇതൊക്കെയാണ് അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് പൊതുവെ അതിന്റെ മാനസികമായിട്ടുള്ള ഇമ്പാക്ടുകൾ അല്ലെങ്കിൽ ഇമോഷണൽ സംഭവങ്ങളൊക്കെ കുറക്കാൻ പറ്റും അതാണ് പിന്നെ നമ്മൾ അത്യാവശ്യം വിദ്യാഭ്യാസം വിദ്യാഭ്യാസമുണ്ട് നമ്മൾ ജോലിയുണ്ട് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കും നമ്മൾ ലൈഫിൽ നമ്മള് തീരുമാനങ്ങൾ എടുക്കേണ്ട നിർബന്ധിത സാഹചര്യങ്ങൾ ഉണ്ടാവും അവിടെ നമ്മൾ അത് എടുക്കുക തന്നെ വേണം അത് നമ്മൾ എടുത്തില്ലെങ്കിൽ ചിലപ്പോ നമ്മള് അതിന് വേറെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും തീരുമാനം എടുക്കാത്തതിന്റെ പേരിൽ മാത്രം ജീവിതകാലം മുഴുവൻ അനുഭവിച്ച് ജീവിച്ച് തീർക്കുന്ന മനുഷ്യന്മാരുണ്ട് ഒരൊറ്റ ഡിസിഷൻ എടുക്കാൻ ഉള്ള മടിയോ പേടിയോ ഒക്കെ ആയിരിക്കാം അപ്പൊ അത് പിന്നെ നമ്മൾ എടുക്കുന്ന ഡിസിഷന്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണല്ലോ ആ ഉത്തരവാദിത്വ ബോധവും നമുക്ക് ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളു എൻ്റെ ഒരു എന്റെ ഒരു ഫിലോസഫി ഇത്രയൊക്കെ ഉള്ളു കേട്ടോ എന്റെ ആക്ച്വലി പേടി എന്താന്ന് വെച്ചാൽ അഥവാ ഇത് തീരെ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു അവർക്ക് എന്തെങ്കിലും ഫിസിക്കലി മെന്റലി പ്രഷർ വന്നിട്ട് എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആണ് ആളുകളെ നിങ്ങൾക്കാണല്ലോ അറിയാ അവരുടെ മാനസികമായിട്ടുള്ള അവസ്ഥയും അവരുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിയൊക്കെ നിങ്ങൾക്കാണറിയ അപ്പോ ആളുകൾക്ക് വലിയ ഷോക്കുകള് പിന്നെ ഭയങ്കര ഇന്റൻസിറ്റിയിൽ പെട്ടെന്നുള്ള ഷോക്കുകൾ കൊടുക്കാതിരിക്ക ചെറിയ ചെറിയ ഡോസുകളിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊരു സൂചന മുൻകൂട്ടി കൊടുക്കുക തമാശ രൂപത്തിലാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുന്നത് വളരെ നല്ല കാര്യായിരിക്കും ഒറ്റക്ക് ഒരു ഷോക്ക് കൊടുക്കുമ്പോഴേ ചെലപ്പോ ഞാൻ അങ്ങനെ ഭയങ്കര ഇമോഷണലി ഭയങ്കര സ്ട്രോങ് ഒന്നുമല്ല നല്ല സെൻസിറ്റീവ് ആണ് ആക്ച്വലി പക്ഷേ അല്ലാതെ പറഞ്ഞാൽ ഇമോഷണൽ ഇന്റലിജൻസും ഇമോഷണൽ സ്റ്റെബിലിറ്റിയും നമ്മൾ ആർജിക്കണം അതില്ലെങ്കിൽ വെച്ചാൽ നമ്മൾ ഏത് ഏത് ഡിസിഷനിലും നമ്മള് അപ്പൊ അങ്ങനെ ആലോചിച്ച് നല്ല രീതിയിൽ ആലോചിച്ച് സമയെടുത്ത് തീരുമാനങ്ങളൊക്കെ എടുക്ക നല്ല രീതിയിൽ മുന്നോട്ട് പോവാ ജീവിതം സന്തോഷം സമാധാനം ഉണ്ടാവട്ടെ